സ്വർണ്ണപ്പാളികളുടെ സാമ്പിൾ പരിശോധന ജംഷഡ്പൂരിലെ ലാബിൽ നടത്തുമെന്ന് SIT കോടതിയെ അറിയിക്കും. ജംഷഡ്പൂരിലെ ലാബിൽ പരിശോധിക്കാനാണ് SITയുടെ തീരുമാനം. അതേസമയം ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് പത്മകുമാറിന്റെ ജാമ്യ ഹർജി കൊല്ലം വിജിലൻസ് കോടതി ഇന്ന് പരിഗണിക്കും. വിവരങ്ങളുമായി രാജേഷ് ശ്രീനിവാസൻ ചേരുന്നുണ്ട്. രാജേഷ്, എന്തായാലും ഇന്ന് കോടതി കേസ് വീണ്ടും പരിഗണിക്കുകയാണ്. ശ്രീകോവിലിലെ സ്വർണ്ണപ്പാളികളുടെ സാമ്പിൾ പരിശോധന ജംഷഡ്പൂരിൽ നടത്തണമെന്ന SITയുടെ ആവശ്യമടക്കം കോടതിയെ അറിയിക്കാൻ ഒരുങ്ങുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ എന്തായാലും എന്തായിരിക്കും കോടതിയിൽ നിന്ന് വരുന്ന തീരുമാനം? അതേസമയം തന്നെ പത്മകുമാറിന്റെ ജാമ്യ ഹർജി കൂടി പരിഗണിക്കുന്നുണ്ട്. 90 ദിവസം പൂർത്തിയായ സാഹചര്യത്തിൽ ജാമ്യം ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ തന്നെയല്ലേ ഇപ്പോൾ എന്തായാലും ഹർജി സമർപ്പിച്ചിരിക്കുന്നത്?
ദീപ്തി, ഈ കേസുമായി ബന്ധപ്പെട്ട് ഇന്ന് നിർണായകമായി ഈ കേസ് ഹൈക്കോടതി വീണ്ടും പരിഗണിക്കാൻ പോവുകയാണ്. ജസ്റ്റിസുമാരായ V Raja Vijayaraghavan, KV Vijayakumar എന്നിവരുടെ ദേവസ്വം ബെഞ്ചാണ് ഇന്ന് വീണ്ടും പരിഗണിക്കുന്നത്. ഈ ശ്രീകോവിൽ സ്വർണ്ണപ്പാളികളുടെ സാമ്പിൾ പരിശോധന ജംഷഡ്പൂരിലെ ലാബിൽ പരിശോധന നടത്തുമെന്ന് SIT ഇന്ന് കോടതിയെ അറിയിക്കും. കഴിഞ്ഞ ദിവസമായിരുന്നു സന്നിധാനത്തെത്തിയ SIT സംഘം ഈ സാമ്പിളുകൾ പരിശോധിച്ചത്. ഇത് ഈ ജംഷഡ്പൂരിലെ ഈ പരിശോധന കേന്ദ്രം ഈ ലാബിൽ പരിശോധിക്കാൻ തന്നെയാണ് ഇപ്പോൾ SITയുടെ തീരുമാനം. ഈ കാര്യം ഇന്ന് SIT കോടതിയെ അറിയിക്കും. ഈ കൊടിമര പുനഃപ്രതിഷ്ഠയിലെ ക്രമക്കേടുകൾ അന്വേഷിക്കാൻ ഹൈക്കോടതി നിയോഗിച്ച പ്രത്യേക സംഘം രൂപീകരിച്ച കാര്യവും വിജിലൻസ് ഇന്ന് കോടതിയെ അറിയിക്കും. 30 ദിവസത്തിനകം പ്രാഥമിക അന്വേഷണം പൂർത്തിയാക്കാനായിരുന്നു കോടതി ഈ വിജിലൻസിന് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഈ കൊടിമര നിർമ്മാണത്തിന് ഉപയോഗിച്ച സ്വർണത്തിന്റെ കണക്കുകളിൽ പൊരുത്തക്കേടുണ്ടെന്നായിരുന്നു ഹൈക്കോടതി നിരീക്ഷിച്ചിരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഒരു വിജിലൻസ് സംഘത്തെ ഈ കൊടിമര പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് വിജിലൻസ് സംഘത്തെ നിയോഗിക്കാൻ ഒരു നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഈ സംഭവം അല്ലെങ്കിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് ഇന്ന് എ പത്മകുമാർ സമർപ്പിച്ച ജാമ്യ ഹർജി ഇന്ന് കൊല്ലം വിജിലൻസ് കോടതി പരിഗണിക്കും. ഈ കട്ടിളപ്പാളി കേസിൽ 90 ദിവസം അല്ലെങ്കിൽ റിമാൻഡ് കാലാവധി പൂർത്തിയായ സാഹചര്യത്തിലാണ് എ പത്മകുമാർ ഇന്ന് ജാമ്യ ഹർജി തേടി കോടതിയെ സമീപിച്ചിട്ടുള്ളത്. ഈ SIT കുറ്റപത്രം സമർപ്പിക്കാത്തതും പ്രതിഭാഗം ഇന്ന് ചൂണ്ടിക്കാട്ടുന്നു. ഈ പത്മകുമാറിന് ഇന്ന് ജാമ്യം ലഭിക്കുകയാണെങ്കിലും ഇദ്ദേഹത്തിന് ഇന്ന് പുറത്തിറങ്ങാൻ സാധിക്കില്ല. ഈ ദ്വാരപാലക ശില്പക്കേസിൽ ജയിലിൽ തുടരേണ്ടി വരും. ഈ ദ്വാരപാലക ശില്പക്കേസിൽ 90 ദിവസം റിമാൻഡ് പൂർത്തിയായ സാഹചര്യത്തിൽ ഈ കേസിലും ഒരു ജാമ്യ ഹർജി സമർപ്പിക്കാൻ തന്നെയാണ് ഇപ്പോൾ പത്മകുമാറിന്റെ തീരുമാനം. ഇതുവരെ ഈ കേസുമായി ബന്ധപ്പെട്ട് 6 പ്രതികളിൽ 4 പേർക്കും സ്വാഭാവിക ജാമ്യമായിരുന്നു ലഭിച്ചത്. ആദ്യ പ്രതിയായിട്ടുള്ള ശബരിമല സ്വർണ്ണക്കവർച്ച കേസിൽ ആദ്യ പ്രതിയായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റി അടക്കമുള്ള 4 പേർക്കാണ് സ്വാഭാവിക ജാമ്യം ലഭിച്ചത്. അതേസമയം തന്നെ കേസിലെ മറ്റൊരു പ്രതിയായിട്ടുള്ള മുൻ ദേവസ്വം ബോർഡ് അംഗം KP ശങ്കർദാസിന്റെ 2 ജാമ്യ ഹർജികളും ഈ മാസം 23-ന് പരിഗണിക്കും. ആരോഗ്യനില ചൂണ്ടിക്കാട്ടിയാണ് ശങ്കർദാസിന്റെ ജാമ്യ നീക്കമെന്ന് പറയേണ്ടിയിരിക്കുന്നത്. ഈ കേസിലെ മറ്റു പ്രതിയായിട്ടുള്ള ശങ്കർദാസിന്റെ 2 ജാമ്യ ഹർജികളാണ് ഈ മാസം 23-ന് പരിഗണിക്കാൻ പോകുന്നത്. എന്തായാലും സ്വർണ്ണക്കവർച്ചയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ശബരിമലയിലെ സ്വർണ്ണക്കവർച്ചയുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി ഇന്ന് ഈ കേസ് വീണ്ടും പരിഗണിക്കാൻ പോകുന്നത്. ഹൈക്കോടതിയുടെ നിരീക്ഷണങ്ങൾ അല്ലെങ്കിൽ ഹൈക്കോടതി മുന്നോട്ട് വെക്കുന്ന നിരീക്ഷണങ്ങൾ ഇനി എന്തൊക്കെയായിരിക്കും എന്നതാണ് ഏവരും ഉറ്റുനോക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം. ഈ എ പത്മകുമാറിന്റെ ജാമ്യ ഹർജിയിലും ഇന്ന് കൊല്ലം വിജിലൻസ് കോടതി ജാമ്യ ഹർജി പരിഗണിക്കും. ഈ ജാമ്യ ഹർജി പരിഗണിച്ച് ജാമ്യം ലഭിച്ചാൽ തന്നെ ഈ എ പത്മകുമാറിന് ഇന്ന് ജയിൽ മോചിതനാവാൻ സാധിക്കില്ല. ദ്വാരപാലക കേസിൽ ഈ 90 ദിവസം റിമാൻഡ് പൂർത്തിയാക്കുന്ന സാഹചര്യത്തിൽ ഈ കേസിൽ കൂടി ജാമ്യ ഹർജി സമർപ്പിക്കുന്നതോടെ ആയിരിക്കും, അല്ലെങ്കിൽ ജാമ്യം ലഭിക്കുന്നതോടെ ആയിരിക്കും എ പത്മകുമാറിനെ ജയിൽ മോചിതനാ അല്ലെങ്കിൽ ജയിലിന് പുറത്തേക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. കാർത്തു.
ശരി, എന്തായാലും ശബരിമല സ്വർണ്ണ കവർച്ച കേസ് ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കാൻ ഒരുങ്ങുകയാണ്. ശ്രീകോവിൽ സ്വർണ്ണപ്പാളികളുടെ സാമ്പിൾ പരിശോധന ജംഷഡ്പൂരിലെ ലാബിൽ നടത്തുമെന്നാണ് SIT ഹൈക്കോടതിയെ അറിയിക്കാനാണ് എന്തായാലും തീരുമാനം. കൂടാതെ തന്നെ ജംഷഡ്പൂരിലെ ലാബിൽ പരിശോധിക്കാനാണ് SITയുടെ തീരുമാനമുണ്ടായിരിക്കുന്നത്. ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് പത്മകുമാറിന്റെ ജാമ്യ ഹർജി അടക്കം ഇന്ന് കൊല്ലം വിജിലൻസ് കോടതി പരിഗണിക്കുന്നുണ്ട്. രാജേഷ് ശ്രീനിവാസനാണ് വിവരങ്ങൾ നൽകിയത്.